ഹാരിസിന്റെ വീട് തന്നെ ഒരു മ്യൂസിയം ആണ്. അപ്പൊ അതിലൊരു റൂമിലാണ് ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാ പ്രവാസികളുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള taperecorder ആണ് നമ്മളിപ്പോ ഇവിടെ കാണിക്കുന്നത് അല്ലേ? അപ്പൊ ആളുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇതൊക്കെ ഫ്ലൈറ്റ് ഇറങ്ങി വരുമ്പോ ഇതൊക്കെ ഇങ്ങനെ കയ്യിൽ പിടിച്ച് ഭയങ്കര ദമ്മില് വരും എന്നൊക്കെ. അപ്പൊ അതൊക്കെ ഉപയോഗിച്ചവരുണ്ടാവുന്നില്ലല്ലേ? ഇത് അതിന്റെ ഒരു വൈഡ് കളക്ഷൻ തന്നെ കേട്ടോ. ഒന്ന് മുകളിലേക്ക് കാണിച്ചെടുത്ത് എത്ര ഒരുപാട് ഐറ്റംസ്. ഇതാ ഇതൊക്കെ ഹാരിസിന്റെ കീഴിലുള്ള കളക്ഷൻസ് ആണ്. ഒരുപാടുണ്ട്. ഇതിന്റെയൊക്കെ പ്രത്യേകതകൾ ഏതൊക്കെ വർഷം പഴക്കം അതൊക്കെ അറിയോ?
ആ, അറിയാം.
ആ ഒന്ന് പറഞ്ഞേ.
ഈ സാധനം ഇതിൻ്റെ നാഷണൽ പാനസോണിക്കാണ്.
ആ
ഫസ്റ്റ് ഇവർ ഒന്നിച്ചാണ് ഇവർ ഇറക്കിയത്. പിന്നെ നാഷണൽ വേറെ, പാനസോണിക് വേറെ.
ആ അതെ. ആ അത് അതിന്റെ മുന്നേ ഒരുമിച്ചായിരുന്നു.
അതിന് മുമ്പ് ഇറക്കുന്നത്.
ഇപ്പൊ ഹീറോ ഹോണ്ട ഒരുമിച്ച് എന്ന് പറഞ്ഞ പോലെ നാഷണൽ പാനാസോണിക്, അത് പിന്നെ നാഷണലും പാനാസോണിക്കും രണ്ട് കമ്പനിയായിട്ട് വേർതിരിഞ്ഞു.
ആ, അതെ അതെ. പിന്നെ പാനസോണിക് രണ്ട് കമ്പനി വേറെ പോയി. ആ, അതെ.
ആ പിന്നെ ഇതപ്പോ എത്ര വർഷം പഴക്കമുണ്ടാവും ഇതിന്?
ഇതൊരു 45 65 വർഷമൊക്കെ പഴക്കമാണ് പക്ഷേ
45 വർഷം പഴക്കമുണ്ടാവും അല്ലേ? ആ പിന്നെ ഈ മുകളിലുള്ളതൊക്കെ എത്ര വർഷം ഉണ്ടാവും ഏകദേശം?
അത് കുറച്ച് പഴക്കമുള്ളതാണ്. ഇപ്പം നിങ്ങളത് എടുത്തത് അതാണ്.
ഏത് ഇതല്ലേ?
ആ, സ്റ്റീരിയോ.
ആ ഇത് സ്റ്റീരിയോ.
പിന്നെ അതിൻ്റെ പുറത്ത് മർഫിയാണ്, മർഫി.
ആ അത് മർഫി.
പിന്നെ നമ്മുടെ ഫിലിപ്സിൻ്റെ മർഫി ഒരു 50 വർഷത്തിന് മുകളിൽ പഴക്കമുണ്ടാവും.
പിന്നുള്ളതോ? ഇത് എത്ര വർഷം പഴക്കമുണ്ട്? 50 വർഷത്തിന്റെ മുകളിൽ. ഇത് ഈ സ്റ്റീരിയോ?
അതും നമ്മൾ നിങ്ങളെ കയ്യിലുള്ള അതേ സെയിം നാഷണൽ പാനസോണിക്.
ആ നാഷണൽ പാനാസോണിക്. ആ
പിന്നെ അത് വേറെ ആയിട്ട് രണ്ട് വേറെ ബ്ലോക്കാണ്.
പഞ്ചിങ് ക്ലോക്കോ?
പഞ്ചിങ് നമ്മൾ ഇന്നൊക്കെ ജോലിക്ക് പോകുമ്പോൾ നമ്മൾ പഞ്ച് ചെയ്യൂലേ, അതിന് പകരം അതിൽ നെക്കി കഴിഞ്ഞാൽ ഒരു കാർഡ് വരും.
ആ
ആ ടൈം കറക്റ്റാക്കിയിട്ടൊരു ടൈം.
അപ്പൊ പഴയ ഓഫീസുകളിലൊക്കെ ഉണ്ടായിരുന്നു അത്?
അത് അറിയില്ല, പഞ്ചിങ് ബ്ലോക്കാണ് അത്.
ആ നിങ്ങൾക്ക് നിങ്ങളെങ്ങനെ സംഘടിപ്പിച്ചത്?
അത് ഇതുപോലെ ഇങ്ങനെ കളക്ട് എക്സിബിഷനൊക്കെ പോകുമ്പോൾ കിട്ടുന്നതാണ്.
ആണല്ലേ?
അതെ.
അത് നമുക്കൊന്ന് എടുക്കാൻ പറ്റുമോ?
ആ, അത് നോക്കാം.
ആ ഏതിന്റെ?
ഫിലിപ്സ്.
ഫിലിപ്സിന്റെ.
ഫിലിപ്സ് ആ വുഡാണ് സാധനം, മരമാണ്, പ്ലാസ്റ്റിക് അല്ല.
ഏകദേശം നല്ല അതിന്റെ ഒരു മരത്തിൻ്റെതോ?
ആ, മരം.
മരത്തിന്റെ റേഡിയോ. ആഹാ. ഓ എന്തൊരു വലിപ്പല്ലേ അതിന്.
അതെ,
പഴയ കാലം ആകുമ്പോഴേക്ക് വലുതല്ലേ? എത്ര വർഷം ഉണ്ടാവും ഏകദേശം ഒരു കാൽക്കുലേഷന്?
കറക്റ്റ് അറിയില്ല, പക്ഷെ ഒരു 50 വർഷം എന്തായാലും ഉണ്ടാവും.
എന്നാലും 50-ന് മുകളിലുണ്ട് അല്ലേ?
അതിൻ്റെ മുമ്പ് മേലെ പഴക്കമുള്ളതാണ്.
ആ അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു ഹാരിസ് അങ്ങാടിപ്പുറത്തിൻ്റെ ഒരുപാട് കളക്ഷൻസ്. അപ്പോൾ അത് കൂടാതെ തന്നെ വേറെ ഒട്ടനവധി കളക്ഷൻസ് ഇതവിടെ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ പഴയ കാലത്തേക്കുള്ള ഓർമ്മകൾ നമുക്ക് ഒന്നും കൂടി പുതുക്കാനൊരു അവസരം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
ഇത് ഒരു വ്യത്യസ്ത typewriter.
ആ
ഇത് 100 വർഷത്തിന് മുകളിൽ പഴക്കമുള്ളതാണിത്.
100 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു typewriter ആണ് അല്ലേ?
മുകളിൽ പഴക്കമുള്ളതാണ്. ആ ആ ഒരു 20 കിലോൻ്റെ മുകളിലുണ്ടാവും. ആ, മുകളിൽ വെയിറ്റ് ഉണ്ട്.
20 കിലോന്റെ മുകളിൽ ഭാരം വരുന്ന ഒരു typewriter ആണ് ഇത്.
ആ ആ അതെ അതെ.
ആ ഇതൊക്കെ ഇപ്പോഴും വർക്കിംഗ് ആണോ?
USA സാധനം, USA ആ വർക്കിംഗ് ആണ്.
ആണല്ലേ?
യെസ്.
ആ ആ ഇത് ഏതിൻ്റെയാണ്?
പിന്നെ അതിൻ്റെയൊക്കെ ഇത് USA, America.
എവിടെ?
ആ, അമേരിക്ക.
അമേരിക്കൻ്റെതോ? പിന്നെ അതിൽ ഏറ്റവും പഴക്കമുള്ള ടൈപ്പ് റൈറ്റർ ഏതാ?
ഇത് പിന്നെ നല്ല പഴക്കമുള്ളത് ഇവിടെ ഇത് അത് നമ്മൾ ഇന്ത്യൻ്റെ ആണ്. ആ, അതും ഒരു 20-25 കിലോ വെയിറ്റ് ഉണ്ട്.
ഇന്ത്യൻ്റെതോ? ആ 25 കിലോ വെയിറ്റ് ഉണ്ട്.
ആ, വെയിറ്റ് ഉണ്ട്.
ഇതിന് എത്ര പഴക്കമുണ്ട് ഏകദേശം?
അതിന് 100 വർഷം പഴക്കമുണ്ട്.
ഇതിനോ?
ആ, ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ താഴെയുള്ളതാണ് ഇയർ.
ആ ആ ആ, ഇതൊക്കെ
ഇതൊക്കെ പോയി ലാസ്റ്റ് ഘട്ടത്തിൽ വന്നാണ് ഇതൊക്കെ.
ആ, നമ്മളെ കമ്പ്യൂട്ടറൊക്കെ വരുന്നതിന് കുറച്ച് മുമ്പ് വരുന്നത് അല്ലേ?
ആ, യെസ്, അതെ അതെ അതെ.
ആ, ഇതൊക്കെ
ഇതൊക്കെ ഒക്കെ ഒരു വ്യത്യസ്തമാണ്. ഒരേ മാതിരിയുള്ള ഒന്നും ഉണ്ടാവില്ല, ഒക്കെ ഒരു വ്യത്യസ്തങ്ങൾ.
ആ, അതിന്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
ചിലതിൽ അറബി ഉണ്ടാവും ടൈപ്പ് ചെയ്യണത്, ചിലത് malayalam വരുന്നുണ്ട്, ഇതിലില്ല malayalam.
ആ ആ ആ
പിന്നെ ഇംഗ്ലീഷ് പിന്നെ പൊതുവെ ഉള്ളതാണ്.
ആ
പിന്നെ ചില പല ഓരോ ഭാഗത്തുള്ള പല പല ഭാഷകളിൽ വരുന്നുണ്ട്.
ആ, അപ്പൊ 100-ലധികം വർഷം പഴക്കമുള്ള typewriter വരെ ഉണ്ട് ഇവിടെ ഉണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, ഇതൊക്കെ എങ്ങനെ, എവിടെ നിന്നൊക്കെയാണ്? ഒരുപാടുണ്ടല്ലോ, അതൊക്കെ എങ്ങനെ സംഘടിപ്പിച്ചത്?
ആ, ഇത് ഞാനൊരു തീമായിട്ട് കളക്ട് ചെയ്യണതാണ്.
ടീമായിട്ട് കളക്ട് ചെയ്യുന്നതാണ് അല്ലേ? ഈ ഒരു കളക്ഷൻസ് ആദ്യമുള്ള ഒരു സ്വഭാവമാണോ?
പണ്ടേ ഒരു 10-20 വർഷം മുമ്പേ ഉണ്ട് ഇങ്ങനെ എന്തെങ്കിലുമായിട്ട് കളക്ഷൻ.
20 വർഷം മുമ്പ് തന്നെ ഇങ്ങനെ കളക്ഷൻസ് ഉണ്ട് അല്ലേ?
അന്ന് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തീപ്പെട്ടി പിക്ചറ്, കോയിന്, സ്റ്റാമ്പ്, അങ്ങനെ ആദ്യമേ തുടങ്ങിയതാണ്.
ആ ആ ആ, അന്നേ ഉണ്ട്. ആ, അല്ല, ഈ പറഞ്ഞ പോലെ നമ്മളൊക്കെ കളക്ട് ചെയ്തിരുന്നു സ്കൂൾ പഠിക്കുന്ന കാലത്ത്. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അതൊക്കെ അങ്ങനെ ഇട്ടിട്ട് പോയി.
ആ, അതെ അത് അതെ അതെ അതെ.
കാരണം അന്നൊക്കെ ഇങ്ങനെ ഈ കവറ് കത്തിലൊക്കെ ഉണ്ടാകുന്ന സ്റ്റാമ്പൊക്കെ ഉണ്ടല്ലോ, സ്റ്റാമ്പൊക്കെ കണ്ടാ എവിടെ കണ്ടാലും പെറുക്കിയെടുത്ത് ഒട്ടിക്കുമായിരുന്നു.
യെസ് യെസ്. ആ, യെസ്.
ആ ഒരു ഭ്രാന്തൊക്കെ പിന്നെ അങ്ങനെ പോയി. ഇത് നമ്മളെ മറ്റേ പാട്ട് ഗ്രാമഫോൺ അല്ലേ?
ഇത് ഗ്രാമഫോണ്. ഗ്രാമഫോൺ. ആ,
ആ, ഇതിന് പഴക്കമുണ്ടോ?
ഇല്ല, അത് അത്ര പഴക്കമുള്ളതാണ്.
ഇല്ല അല്ലേ? ആ, അപ്പൊ ഇതൊക്കെ മ്യൂസിയങ്ങൾക്ക് അങ്ങനെയൊക്കെ കൊടുക്കുവോ?
അങ്ങനെ കൊടുക്കാൻ തയ്യാറല്ല.
തയ്യാറല്ല അല്ലേ? ഒരുപാട് വർഷത്തെ
വർഷം പഴക്കം, നമ്മൾ അത്രയും താല്പര്യമുള്ള വാങ്ങി കളക്ട് ചെയ്യുന്നത്.
താല്പര്യത്തോട് കൂടി അല്ലേ? ഇതൊക്കെ എങ്ങനെ ഇപ്പൊ മെയിൻ്റനൻസ് ഒക്കെ എങ്ങനെ?
മെയിൻ്റനൻസ് ആണ്, സമയക്കുറവാണ്. പക്ഷെ ഇതിങ്ങനെ പൊടി തട്ടിയിട്ടൊക്കെ ഇങ്ങനെ വെക്കണം എപ്പോഴും.
ആ ആ, അത് കറക്റ്റ് നോക്കിയിട്ടില്ല, നഷ്ടപ്പെട്ടു പോകൂലേ?
അത് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകും.
ആ,
പുറത്ത് ഭാഗങ്ങളൊന്നും വെക്കാൻ പറ്റില്ല, ചീത്താലടിക്കുന്ന ഭാഗത്തൊക്കെ.
അപ്പൊ പിന്നെ ഹാരിസിന്റെ പേരിലല്ലേ ഒരു മ്യൂസിയം ഒക്കെ ഉണ്ടാക്കി നമുക്ക് എന്ത് ചെയ്യാം, അതൊക്കെ ആളുകളെ ഇടയിൽ പ്രദർശിപ്പിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാകട്ടെ.
Yes yes.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലെ അത്യപൂർവ കളക്ഷനുകൾ ഒരുപാടുണ്ട് നമ്മുടെ ഹാരിസിൻ്റെ കയ്യിൽ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ അതുമായി ബന്ധപ്പെട്ട വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആ പഴയ നൊസ്റ്റാൾജിക് ഫീലൊക്കെ അല്ലേ, ആ പഴയകാല ഓർമ്മകളൊക്കെ അയവിറക്കാൻ എല്ലാവർക്കും ഇതിന് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.